കേരള സ്റ്റേറ്റ് ദേവേന്ദ്രകുല വേലാളർ സമുദായം ഓഫീസ് വാഗമണിൽ പ്രവർത്തനം ആരംഭിച്ചു. മധുര ഹൈക്കോർട്ട് അഭിഭാഷകൻ അഡ്വക്കേറ്റ് ശിവ തേനി ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
തമിഴ്നാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് DKVS. കേരളത്തിലും ഈ സംഘടനയിൽപ്പെട്ടവർ ധാരാളമുണ്ട്. ഇവർക്ക് യഥേഷ്ടം പ്രവർത്തിക്കാൻ ഓഫീസ് അനിവാര്യമായിരുന്നു. ഇതിനായി ഒരു ഓഫീസ് വാഗമണിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. DKVS സംസ്ഥാന കമ്മിറ്റി ഓഫീസാണ് വാഗമണിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
இது ஒரு நல்ல ஒரு சீரிய தொடக்கம். நம்ம தமிழகத்தை போலயே வந்து நம்ம கேரளத்துலேயும் இரண்டு எம்எல்ஏவை நம்ம தொடர்ச்சியாக தக்க வச்சுட்டு வரோம். அதுக்காண்டி இங்கே உள்ள நம்ம உறவுகளுக்கு நான் நன்றியை தெரிவிச்சுக்கிறேன். ஏன்னா தமிழ்நாட்டில் கூட இந்த அளவுக்கு ஆளுமை இல்லை, இங்கே வந்து ஓரளவுக்கு நல்ல ஆளுமையாக இருக்கீங்க. ஆனால் அதே நேரத்தில் இப்போ நம்ம இன்றைக்கி அப்பா அவங்க உருவாக்கி இருக்கக்கூடிய
DKVS state president Kuttalam Vazhathoppil മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറി സെൽവക്കനി, മാമള്ളൻ ടി കനകമുത്തു, ശ്രീനിവാസൻ, മനു തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടന്നു. Idukki vision news, Vagamon.